മൊബൈലിന്റെ ഏത് ഭാഗവും നിങ്ങൾക്ക് ഇതുപോലെ സൂം ചെയ്ത് വലുതാക്കി കാണാൻ സാധിക്കും. ഇതിന് ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നും ആവശ്യമില്ല. മൊബൈലിൻ്റെ അകത്ത് തന്നെ ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ഉണ്ട്. ഇതൊന്ന് നിങ്ങൾ എനേബിൾ ചെയ്ത് അതിൻ്റേതായ രീതിയിൽ സെറ്റിംഗ്സിൽ മാറ്റം വരുത്തിയാൽ മാത്രം മതി. നമുക്കിപ്പോൾ ഒരു ഫോട്ടോ നമ്മളിങ്ങനെ പിഞ്ച് ചെയ്ത് സൂം ചെയ്ത് കാണാറില്ലേ, പക്ഷെ അതിനൊരു പരിധിയുണ്ട്. അതിൻ്റെ അപ്പുറം നമുക്ക് സൂം ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ സൂം ചെയ്ത് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സൂം ചെയ്ത് സൂം ചെയ്ത് വലുതാക്കി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് പെട്ടെന്നൊരു വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾക്ക് സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് തന്നെ ഇതുപോലെ സൂം ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. നമുക്ക് ഈ സെറ്റിംഗ്സ് എവിടെയാണ്, എങ്ങനെയാണ് ഈ സെറ്റിംഗ്സ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആക്സസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയും ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ വിഷൻ എൻഹാൻസ്മെന്റ്സ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ പുതിയൊരു സാംസങ് മൊബൈലാണ് കാണിക്കുന്നത്. ഇനി മറ്റുള്ള മൊബൈലിലും എന്താണ് ഷോർട്ട് കട്ടായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് കിട്ടുക എന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ വിഷൻ എൻഹാൻസ്മെന്റ്സ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മാഗ്നിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണെങ്കിൽ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്താൽ മാത്രം പോരാ, ഇവിടെ ആ ഒരു എഴുത്തിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ ഓണിലാണ് ഉണ്ടാകുക. നിങ്ങളിപ്പോൾ ഓൺ ചെയ്തതുകൊണ്ട് ഇവിടെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് കാണാൻ സാധിക്കും. Press side and volume up button എന്ന് കാണാൻ സാധിക്കും. അതായത് വോളിയം അപ്പ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിങ്ങനെ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ വരണോ വേണ്ടയോ എന്നാണ് ചോദിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് press and hold volume up and down buttons for three seconds. Three second നിങ്ങൾ വോളിയം അപ്പ് ബട്ടണും ഡൗൺ ബട്ടണും പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ എനബിൾ ആകണമെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മൂന്നാമത്തെ ഓപ്ഷൻ ട്രിപ്പിൾ ടാപ്പ് സ്ക്രീൻ എന്നൊരു ഓപ്ഷനാണ്. ഞാൻ അതാണ് തിരഞ്ഞെടുത്തത്. നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഓപ്ഷനും അതാണ്. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിന് ടിക്ക് മാർക്ക് കൊടുക്കുക. വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇപ്പോൾ മൊബൈലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം, ഇപ്പോൾ ഇവിടെ ഒന്നും നമുക്ക് സൂം ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾക്കറിയാം ഇവിടെ ഒന്നും സൂം ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഒഴിഞ്ഞ ഭാഗമൊന്നുമില്ല, ഏതെങ്കിലും ഒരു ഭാഗത്ത് ട്രിപ്പിൾ ടാപ്പ് ഒരേപോലെ ഒരേ സമയത്ത് ട്രിപ്പിൾ ടാപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ചെയ്യുന്നത് നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, തുരുതുരെ മൂന്ന് തവണ നിങ്ങൾ ട്രിപ്പിൾ ടാപ്പ് ചെയ്യുക. അത് നിങ്ങൾ നോക്കുക.
ഇപ്പം നിങ്ങൾ കണ്ടോ, വളരെ വലുതായിട്ടുണ്ട്. ഞാൻ മൂന്ന് പ്രാവശ്യം തുടരെ തുടരെ ടച്ച് ചെയ്തപ്പോൾ നമുക്ക് വലുതും ചെറുതുമാക്കാനുള്ള ഓപ്ഷൻ വന്നു. ഇതൊന്നും നമുക്ക് വലുതാക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ഇനി നമുക്ക് മൊബൈലിൻ്റെ ഏത് ഭാഗവും നമുക്ക് സൂം ചെയ്യാം. ഇപ്പം എന്തെങ്കിലും ഒരു ഒരു ആർട്ടിക്കിൾ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ സൂം ആക്കി സൂം ആക്കി നിങ്ങൾക്ക് വലുതായിട്ട് വായിക്കാൻ സാധിക്കും. ഇനി വീഡിയോയിലുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് സൂം ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, കാരണം നിങ്ങൾക്ക് ഓരോന്നോരോന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി മൊബൈലിൻ്റെ ഏത് ഭാഗവും നിങ്ങൾക്ക് സൂം ചെയ്ത് വലുതായിട്ട് കാണാൻ സാധിക്കും. ഇതാണ് ആ ഒരു സെറ്റിങ്സ്. ഇനി നിങ്ങൾക്ക് സെറ്റിങ്സിൽ ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. എല്ലാ മൊബൈലിലും ഞാൻ ഈ കാണിച്ച ആ ഒരു മാഗ്നിഫിക്കേഷൻ സെറ്റിങ്സ് നിങ്ങൾക്ക് കിട്ടിക്കാണില്ല. അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മാഗ്നിഫിക്കേഷൻ എന്നിവിടെ ടൈപ്പ് ചെയ്യുക. ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. The magnify Magni എന്ന് മാത്രമേ ഞാൻ ടൈപ്പ് ചെയ്തിട്ടുള്ളൂ. മാഗ്നിഫിക്കേഷൻ വന്നിട്ടുണ്ട്, മാഗ്നിഫിയർ എന്നും വന്നിട്ടുണ്ട്. നമുക്ക് മാഗ്നിഫിക്കേഷൻ ആണ് വേണ്ടത്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുള്ള ആ ഒരു ഓപ്ഷൻ ഏറ്റവും താഴെ വന്നിട്ടുണ്ട്, മാഗ്നിഫിക്കേഷൻ. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നേരത്തെ കണ്ട അതേ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ എനേബിൾ ചെയ്തതിന് ശേഷം ഈ ഒരു എഴുത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട ആ ഒരു മൂന്ന് ഓപ്ഷനും ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഇത് എനേബിൾ ചെയ്യാനും ഇനി നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ക്ലോസ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ നമുക്ക് ഇതൊക്കെ നമുക്ക് സൂം ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ട്രിപ്പിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ആവും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഓഫായി. ഇനി നിങ്ങൾക്കിത് സൂം ചെയ്യാൻ സാധിക്കില്ല, കണ്ടോ? അങ്ങനെ ട്രിപ്പിൾ ടാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺ ചെയ്യാനും ട്രിപ്പിൾ ടാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓഫ് ചെയ്യാനും ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്താലാണ് സാധിക്കുക.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.